ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും അവസാനിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റിനെക്കുറിച്ച് പഠിക്കും. ഈ പ്രോജക്റ്റിന്റെ പേര് CoreDeFi എന്നാണ്. മികച്ച നേതാക്കളെ, അതിന്റെ പേര് തന്നെ വ്യക്തമാക്കുന്നത് CoreDeFi ബിറ്റ്കോയിനിന്റെയും എതെറിയത്തിന്റെയും രൂപത്തിൽ ബ്ലോക്ക്ചെയിനിനെ അടിസ്ഥാനമാക്കിയുള്ള വികേന്ദ്രീകൃത ധനകാര്യമായി പ്രവർത്തിക്കുമെന്ന്. കോർ ബ്ലോക്ക്ചെയിൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും നൂതനമായ ഫസ്റ്റ് ലെവൽ ബ്ലോക്ക്ചെയിനാണ്. കൂടാതെ ഇത് വളരെ കുറഞ്ഞ വിതരണത്തോടെ വിപണിയിൽ ലഭ്യമാണ്. കോർ കോയിൻ ലിസ്റ്റ് ചെയ്തപ്പോൾ ഇത് ഇരുപത്തിനാല് എക്സ്ചേഞ്ചുകളിൽ ഒരേസമയം ലിസ്റ്റ് ചെയ്തിരുന്നു. യൂട്യൂബ്, ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഗൂഗിൾ എന്നിവയിൽ നിന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. CoreDeFi പ്രോജക്റ്റിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. ഉൽപ്പന്ന base, R O I, token binary, നാണയങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് നിരവധി പ്രോജക്റ്റുകൾ എന്നിങ്ങനെ ഇതുവരെ വിപണിയിൽ കണ്ട എല്ലാ പ്രോജക്റ്റുകളും ഈ പ്രോജക്റ്റുകളെല്ലാം എല്ലായ്പ്പോഴും ഞങ്ങൾക്ക് നഷ്ടം മാത്രമാണ് നൽകിയത്. എന്നാൽ CoreDeFi നൂറ് ശതമാനം വികേന്ദ്രീകൃതവും പരിശോധിച്ചുറപ്പിച്ചതും കാൽക്കുലേറ്റീവ് സ്മാർട്ട് കോൺട്രാക്റ്റുമാണ്. വളരെ ചെറിയ പാക്കേജുകൾ, കുറഞ്ഞ മൈനിംഗ് ഫീസ്, പരിധിയില്ലാത്ത ലെവലുകൾ എന്നിവ ഉപയോഗിച്ച് ഇത് ഒരു ഓട്ടോമേറ്റഡ് വർക്കിംഗ് ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്നു, നിങ്ങൾക്ക് പരമാവധി ലാഭം നൽകുന്നു. ഈ സിസ്റ്റം നൂറ് ശതമാനം വിശ്വസനീയവും വേഗത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് ബിസിനസ്സുമാണ്. വിപണിയിൽ ഇതുവരെ ഒരു ആശയവും സൃഷ്ടിച്ചിട്ടില്ലാത്ത ഒരു ചരിത്രം CoreDeFi സൃഷ്ടിക്കാൻ പോകുന്നു. കോർ കോയിന്റെ നിരക്ക് കൂടിയാലും കുറഞ്ഞാലും CoreDeFi കരാറിൽ CoreDeFiയുടെ സ്മാർട്ട് കരാറിൽ ഒരു ഫലവും ഉണ്ടാകില്ല. അത് എപ്പോഴും വർദ്ധിച്ചുവരുന്ന ക്രമത്തിൽ നിങ്ങൾക്ക് ദൃശ്യമാകും. CoreDeFi പ്രോജക്റ്റിൽ നമുക്ക് എങ്ങനെ വരുമാനം ലഭിക്കുമെന്ന് ഞങ്ങളെ അറിയിക്കുക. ആദ്യ വരുമാനം fifty income, second magic income, third magic booster income എന്നിവയാണ്. നാലാമത് മാജിക് സ്പോൺസർ ഇൻകം, അഞ്ചാമത് ഓഫർ ഇൻകം, ആറാം rank income, seventh reward income. DeFi പ്രോജക്റ്റിലെ registration പൂർണ്ണമായും സൗജന്യമാണ്. കൂടാതെ ആക്ടിവേഷൻ അഞ്ച് ഡോളർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉപയോഗിച്ച് മാത്രമേ ചെയ്യാൻ കഴിയൂ. ആക്ടിവേഷൻ കഴിഞ്ഞാൽ CoreDeFiയിൽ നിങ്ങൾക്ക് ഏഴ് തരം വരുമാനം ലഭിക്കും. വരുമാനത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് അറിയിക്കാം. ആദ്യ വരുമാനം എഫ് ഫിഫ്റ്റി പ്രോഗ്രാം ഇൻകമാണ്. എഫ് ഫിഫ്റ്റി പ്രോഗ്രാമിന് ചില സവിശേഷ സവിശേഷതകളുണ്ട്. ഉദാഹരണത്തിന്, ഓട്ടോ മോഡിൽ ഒരു ടീം നിങ്ങളുടെ കീഴിൽ വരും. നിങ്ങൾ നേരിട്ട് കൂടുതൽ സ്പോൺസർ ചെയ്യുമ്പോൾ ഓട്ടോ മോഡിൽ നിങ്ങളുടെ കീഴിൽ കൂടുതൽ ടീമുകൾ രൂപീകരിക്കപ്പെടും. ഈ പ്രവർത്തന പ്രത്യയശാസ്ത്രം ഉപയോഗിച്ച് ജോലി ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് വളരെ നല്ല വരുമാനം ലഭിക്കും. എഫ് ഫിഫ്റ്റി പ്രോഗ്രാമിന്റെ സമാപന ദിവസമുണ്ടാകും. ഇതിൽ റാങ്ക് അനുസരിച്ച് വരുമാനം ലഭിക്കും. ഇപ്പോൾ നമുക്ക് എഫ് ഫിഫ്റ്റി പ്രോഗ്രാമിൽ വരുമാനം നേടാനുള്ള യോഗ്യതയെക്കുറിച്ച് അറിയാം. നിങ്ങളുടെ ഐ ഡിയിൽ അഞ്ച് ഡോളർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ തുക ടോപ്പ് അപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ നേരിട്ട് പത്ത് ഡോളർ ബിസിനസ് നൽകണം. നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ I D പ്രവർത്തിക്കാത്തതിലേക്ക് പോകും. ഇതിൽ ജോലി ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് വളരെ നല്ല വരുമാനം ലഭിക്കും. പ്രവർത്തിക്കാത്തതിൽ നിങ്ങളുടെ എഫ് ഫിഫ്റ്റി ക്യാപ്പിംഗ് അര ശതമാനമായിരിക്കും. കൂടാതെ നിങ്ങളുടെ വരുമാന ക്യാപ്പിംഗ് ഇരുപത്തിയഞ്ച് സെന്റ് ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഐ ഡിയിൽ അഞ്ച് ഡോളർ ഉപയോഗിച്ച് റീചാർജ് ചെയ്യുകയും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ പത്ത് ഡോളർ ഡയറക്റ്റ് ബിസിനസ് നടത്തുകയും ചെയ്താൽ നിങ്ങളുടെ റാങ്ക് അസോസിയേറ്റ് എന്നും നിങ്ങളുടെ ക്യാപ്പിംഗ് ദശാംശം ആറ് ശതമാനം എന്നും നിങ്ങളുടെ വരുമാന ക്യാപ്പിംഗ് പരമാവധി മുപ്പത് സെന്റ് വരെ ആകും.
നിങ്ങൾ നിങ്ങളുടെ ഐ ഡിയിൽ നൂറ് ഡോളർ ഉപയോഗിച്ച് റീചാർജ് ചെയ്ത് ഇരുന്നൂറ് ഡോളർ ഡയറക്റ്റ് ബിസിനസ് നൽകിയാൽ നിങ്ങളെ പ്രൊമോട്ടർ എന്ന് വിളിക്കും. ഇപ്പോൾ നിങ്ങളുടെ എഫ് ഫിഫ്റ്റി ക്യാപ്പിംഗ് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായിരിക്കും. നിങ്ങളുടെ വരുമാന ക്യാപ്പിംഗ് രണ്ട് ഡോളർ വരെ ആയിരിക്കും. സെൽഫ് ടോപ്പ് അപ്പ് അഞ്ഞൂറ് ഡോളറും ഡയറക്റ്റ് ബിസിനസ് ആയിരം ഡോളറുമാണെങ്കിൽ നിങ്ങളെ സ്റ്റാർ എന്ന് വിളിക്കും. നിങ്ങളുടെ എഫ് ഫിഫ്റ്റി ക്യാപ്പിംഗ് ഒരു ശതമാനവും വരുമാന ക്യാപ്പിംഗ് പത്ത് ഡോളറും ആയിരിക്കും. ഇതിനുശേഷം നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിന്റെ സെൽഫ് ടോപ്പ് അപ്പ് ചെയ്യുകയും അയ്യായിരം ഡോളറിന്റെ ഡയറക്റ്റ് ബിസിനസ് നടത്തുകയും ചെയ്താൽ നിങ്ങളെ സിൽവർ എന്ന് വിളിക്കും. നിങ്ങളുടെ എഫ് ഫിഫ്റ്റി ക്യാപ്പിംഗ് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും ആയിരിക്കും. നിങ്ങളുടെ വരുമാന ക്യാപ്പിംഗ് പരമാവധി നൂറ് ഡോളറായിരിക്കും. പതിനായിരം ഡോളറിന്റെ സെൽഫ് ടോപ്പ് അപ്പ് ചെയ്ത് ഇരുപതിനായിരം ഡോളറിന്റെ ഡയറക്റ്റ് ബിസിനസ് നടത്തുകയാണെങ്കിൽ നിങ്ങളെ ഡയമണ്ട് എന്ന് വിളിക്കും. നിങ്ങളുടെ എഫ് ഫിഫ്റ്റി ക്യാപ്പിംഗ് ഒന്ന് ദശാംശം അഞ്ച് ശതമാനവും ആയിരിക്കും. നിങ്ങളുടെ വരുമാന ക്യാപ്പിംഗ് പരമാവധി ഇരുന്നൂറ് ഡോളറായിരിക്കും. മുപ്പതിനായിരം ഡോളറിന്റെ സെൽഫ് ടോപ്പ് അപ്പ് ചെയ്ത് അറുപതിനായിരം ഡോളർ ഡയറക്റ്റ് ബിസിനസ് നടത്തുകയാണെങ്കിൽ നിങ്ങളെ ബ്ലൂ ഡയമണ്ട് എന്നും നിങ്ങളുടെ എഫ് ഫിഫ്റ്റി ക്യാപ്പിംഗ് രണ്ട് ശതമാനവും ആയിരിക്കും. ഇതോടെ നിങ്ങളുടെ വരുമാന ക്യാപ്പിംഗ് പരമാവധി മുന്നൂറ് ഡോളറായിരിക്കും. കൂടാതെ അമ്പതിനായിരം ഡോളർ സെൽഫ് ടോപ്പ് അപ്പ് ചെയ്യുക. നിങ്ങൾ ഒരു ലക്ഷം ഡോളർ ഡയറക്റ്റ് ബിസിനസ് നടത്തുകയാണെങ്കിൽ നിങ്ങളെ ക്രൗൺ ഡയമണ്ട് എന്നും വിളിക്കും. നിങ്ങളുടെ എഫ് ഫിഫ്റ്റി ക്യാപ്പിംഗ് രണ്ട് ദശാംശം അഞ്ച് ശതമാനമായിരിക്കും. നിങ്ങളുടെ വരുമാന ക്യാപ്പിംഗ് പരമാവധി അഞ്ഞൂറ് ഡോളറായിരിക്കും. ഈ രീതിയിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി ഇൻകമിന്റെ ആനുകൂല്യം നേടാൻ കഴിയും. ഇനി നമ്മൾ രണ്ടാമത്തെ വരുമാനത്തെക്കുറിച്ച് സംസാരിക്കും. അതിനെ മാജിക് ഇൻകം എന്ന് വിളിക്കുന്നു. മാജിക് ഇൻകമിന്റെ സമാപനം ആഴ്ചതോറും ആയിരിക്കും. മാജിക് ഇൻകമിൽ നിങ്ങളുടെ എല്ലാ നേരിട്ടുള്ള സ്പോൺസർമാരും നിങ്ങളുടെ നേരിട്ടുള്ള ബിസിനസ് കാലുകളായിരിക്കും. പരിധിയില്ലാത്ത ആഴ്ച വരെ ഈ എല്ലാ ബിസിനസ് കാലുകളുടെയും പരമാവധി പത്ത് ശതമാനം ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കും. ഈ ബിസിനസ് കാലുകളിൽ ഏത് ബിസിനസ് കാലിലാണ് പരമാവധി ബിസിനസ് ഉള്ളത്, അത് നിങ്ങളുടെ ആദ്യ പാദമായിരിക്കും. ഈ ബിസിനസ് കാലിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ആനുകൂല്യവും ലഭിക്കില്ല. രണ്ടാമത്തെ വലിയ ലെഗിൽ നിന്ന് നിങ്ങൾക്ക് രണ്ട് ശതമാനം ആനുകൂല്യവും മൂന്നാം പാദത്തിൽ നിന്ന് നാല് ശതമാനം ആനുകൂല്യവും നാലാം പാദത്തിൽ നിന്ന് ആറ് ശതമാനം, അഞ്ചാം പാദത്തിൽ നിന്ന് എട്ട് ശതമാനം, ആറാം പാദത്തിൽ നിന്ന് പത്ത് ശതമാനം, എല്ലാറ്റിനുമുപരിയായി പരിധിയില്ലാത്ത ആഴ്ച വരെ ലഭിക്കും. മാജിക് ഇൻകമിനും ക്യാപ്പിംഗ് ഉണ്ട്. അത് റാങ്ക് അനുസരിച്ച് ആഴ്ചത്തോറും ലഭ്യമാകും. അതായത് അസോസിയേറ്റ് റാങ്ക് മുപ്പത് ഡോളർ, പ്രൊമോട്ടർ റാങ്ക് നൂറ് ഡോളർ, സ്റ്റാർ റാങ്ക് മുന്നൂറ് ഡോളർ, വെള്ളി റാങ്ക് ആയിരം ഡോളർ, ഡയമണ്ട് റാങ്ക് രണ്ടായിരം ഡോളർ, നീലവജ്രം മൂവായിരം ഡോളർ, ക്രൗൺ വജ്രം അയ്യായിരം ഡോളർ. ഇനി നമുക്ക് മൂന്നാമത്തെ വരുമാനത്തെക്കുറിച്ച് അറിയാം. അതിനെ മാജിക് ബൂസ്റ്റർ വരുമാനം എന്ന് വിളിക്കുന്നു. നിങ്ങളുടെ റാങ്ക് അനുസരിച്ച് മാജിക് ബൂസ്റ്റർ വരുമാനവും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ലഭിക്കുന്ന മാജിക് വരുമാനത്തിന്റെ പരമാവധി മുപ്പത് ശതമാനം വരെ മാജിക് ബൂസ്റ്റർ വരുമാനത്തിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കും. ഇനി നമുക്ക് അതിന്റെ പരിധി കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാം. നിങ്ങൾക്ക് ലഭിക്കുന്ന മാജിക് വരുമാനത്തിന്റെ റാങ്ക് അനുസരിച്ച് നിങ്ങൾക്ക് മാജിക് ബൂസ്റ്റർ വരുമാനം ലഭിക്കും. അത് ഇപ്രകാരമാണ്.
അസോസിയേറ്റ് റാങ്ക് രണ്ട് ശതമാനം, പ്രൊമോട്ടർ റാങ്ക് അഞ്ച് ശതമാനം, സ്റ്റാർ റാങ്ക് പത്ത് ശതമാനം, സിൽവർ റാങ്ക് പതിനഞ്ച് ശതമാനം, ഡയമണ്ട് റാങ്ക് ഇരുപത് ശതമാനം, ബ്ലൂ ഡയമണ്ട് ഇരുപത്തിയഞ്ച് ശതമാനം, ക്രൗൺ ഡയമണ്ട് മുപ്പത് ശതമാനം. ഇപ്പോൾ നാലാമത്തെ വരുമാനത്തെക്കുറിച്ച് ഞങ്ങളെ അറിയിക്കുക, മാജിക് സ്പോൺസർ വരുമാനം. ഈ വരുമാനം നിങ്ങളുടെ മാജിക് വരുമാനത്തെ ആശ്രയിച്ചിരിക്കും. നിങ്ങളുടെ മാജിക് വരുമാനത്തിന്റെ അത്രയും നൂറ് ശതമാനം മാജിക് സ്പോൺസർ വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വരുമാനം നിങ്ങളുടെ പരിധിയില്ലാത്ത ആഴത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ആരെങ്കിലും എന്ത് മാജിക് വരുമാനമുണ്ടാക്കിയാലും അത് സ്പോൺസറുടെ ലൈനിൽ നൂറ് ശതമാനം വിതരണം ചെയ്യുന്നു. എന്നാൽ ഓരോ ലെവലിലും പത്ത് ശതമാനം ഇൽ കൂടുതൽ നൽകില്ല. മാജിക് വരുമാനമുള്ളവർക്ക് അത്രയും ലഭിക്കും, ബാക്കിയുള്ളത് ഫ്ലാഷ് ചെയ്യപ്പെടും. ഇപ്പോൾ അഞ്ചാമത്തെ വരുമാനത്തെക്കുറിച്ച് നമുക്ക് അറിയാം, ഓഫർ വരുമാനം. ഈ വരുമാനത്തിൽ നിങ്ങളുടെ ഓരോ ഡയറക്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് നൂറ് ഡോളർ വരെ നേടാൻ കഴിയും. അതായത് നിങ്ങളുടെ എല്ലാ ഡയറക്റ്റുകളും അവരുടെ ഡയറക്റ്റ് ടു എക്സ് ബിസിനസ് തുടർന്നും ചെയ്യും. അവർ അവരുടെ I D top up ചെയ്ത ഡോളറുകൾ ഉപയോഗിച്ച് അവർ നിങ്ങൾക്ക് ആഴ്ചയിൽ നൂറ് ശതമാനം അഞ്ച് ശതമാനം വീതം സമ്പാദിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമുക്ക് ആറാമത്തെ വരുമാനത്തെക്കുറിച്ച് അറിയാം, റാങ്ക് വരുമാനം. റാങ്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഈ വരുമാനം ലഭിക്കും. ഇത് എക്സിന് പുറത്തുള്ള വരുമാനമായിരിക്കും. ഇതിൽ നിങ്ങളുടെ റാങ്ക് അസോസിയേറ്റ് ആണെങ്കിൽ രണ്ട് ദശാംശം അഞ്ച് ശതമാനം, നിങ്ങൾ ഒരു പ്രൊമോട്ടറാണെങ്കിൽ അഞ്ച് ശതമാനം, നിങ്ങൾ ഒരു സ്റ്റാർ ആണെങ്കിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം, നിങ്ങൾ ഒരു സിൽവർ ആണെങ്കിൽ പത്ത് ശതമാനം, നിങ്ങൾ ഒരു ഡയമണ്ട് ആണെങ്കിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം. നിങ്ങൾ ഒരു ബ്ലൂ ഡയമണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് ശതമാനം ലഭിക്കും. നിങ്ങൾ ഒരു ക്രൗൺ ഡയമണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം വരെ ലഭിക്കും. ഇപ്പോൾ നിങ്ങളുടെ റാങ്ക് അനുസരിച്ച് നിങ്ങൾക്ക് വ്യത്യസ്ത വരുമാനം ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമുക്ക് ഏഴാമത്തെ വരുമാനത്തെക്കുറിച്ച് അറിയാം, അത് റിവാർഡ് വരുമാനമാണ്. നിങ്ങളുടെ ഡൗൺലൈനിന്റെ ഇരുപത് ലെവലുകൾ വരെ ഈ വരുമാനം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ആദ്യ ലെവലിൽ അമ്പത് ഡോളർ ബിസിനസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അഞ്ച് ഡോളർ റിവാർഡ് വരുമാനം ലഭിക്കും. നിങ്ങളുടെ രണ്ടാമത്തെ ലെവലിൽ നൂറ് ഡോളർ ബിസിനസ് ചെയ്താൽ നിങ്ങൾക്ക് പത്ത് ഡോളർ റിവാർഡ് വരുമാനം ലഭിക്കും. അതുപോലെ ഓരോ ലെവലിലും ഇരട്ടി ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി റിവാർഡ് വരുമാനം തുടർന്നും ലഭിക്കും. ഈ മൊത്തം വരുമാനം പത്ത് ലക്ഷം ഇരുപത്തിമൂന്ന് ആയിരം നൂറ്റി പതിനഞ്ച് ഡോളറായി ഉയരും. നിബന്ധനകളും വ്യവസ്ഥകളും ഇപ്പോൾ നമുക്ക് അറിയിക്കാം. ഫിഫ്റ്റി ഇൻകം യോഗ്യത നേടുന്നതിന് ആക്ടിവേഷൻ തീയതി മുതൽ പതിനഞ്ച് ദിവസത്തെ സമയം നിങ്ങൾക്ക് ലഭിക്കും. പ്രവർത്തിക്കാത്ത ഐഡികൾക്ക് മാജിക് വരുമാനമോ ബൂസ്റ്റർ മാജിക് വരുമാനമോ ലഭിക്കില്ല. എന്നാൽ അയാൾക്ക് തന്റെ I D top up ചെയ്ത് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും. കുറഞ്ഞ പിൻവലിക്കൽ പത്ത് ഡോളർ ആയിരിക്കും. പരമാവധി റിട്ടേൺ രണ്ട് മടങ്ങായിരിക്കും, അതായത് ഇരട്ടി. നിങ്ങൾ എല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, നിങ്ങളുടെ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് B T C, Ethereum DeFi എന്നിവക്ക് യെസ് തെരഞ്ഞെടുക്കണം. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് ഒരു വരുമാനവും ലഭിക്കില്ല.
ഇത് വിപണിയുടെ വളരെ നല്ല ഒരു ആശയമാണ്. ഇത് ബ്ലോക്ക് ചെയിൻ വഴിയും സമ്പാദിക്കുന്നതിലൂടെ നമുക്കെല്ലാവർക്കും പ്രയോജനം ചെയ്യും. കോർ ബ്ലോക്ക് ചെയിനിൽ ബിടിസിയും എതെറിയവും ഉൾപ്പെടുത്തുന്നതിന്റെ പ്രയോജനം CoreDeFi സ്മാർട്ട് കരാറിനുള്ളിൽ നേരിട്ട് അയക്കും. CoreDeFi ലോകത്തേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. CoreDeFi ഉപയോഗിച്ച് നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് നമുക്ക് ഒരുമിച്ച് ഒരു പുതിയ പറക്കലിൽ പങ്കെടുക്കാം. എല്ലാ നേതാക്കളും ഈ മഹത്തായ ആശയം പ്രയോജനപ്പെടുത്തണം.